ആശമാരെ അനുകൂലിച്ചതിന് മല്ലിക സാരാഭായിക്കുണ്ടായ വിലക്ക് സങ്കടകരമെന്ന് സാറ ജോസഫ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കമുണ്ടായോ എന്ന് അറിയില്ലെന്നും അനുഭാവം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ഇപ്പോഴുണ്ടായ സംഗതി സങ്കടകരമെന്നും അവർ പറഞ്ഞു. മല്ലികയുടെ നീക്കം ഗവൺമെന്റിനെതിരെയല്ലെന്നും അവർ വ്യക്തമാക്കി. ചടങ്ങിൽ ഓൺലൈനായി മല്ലിക പങ്കെടുത്തിരുന്നു.
ഔദ്യോഗികമായ ഒരു സംഗതി ആണെങ്കിൽ നമ്മളൊരു ജനാധിപത്യ രാജ്യത്തല്ല ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം അവര് ഈ ഒരു സമരത്തോടുള്ള അവരുടെ ഒരു പ്രതികരണം ഓപ്പണായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓൺലൈൻ വഴി ഒരു ആശയ്ക്ക് ഉള്ള ഒരു എമൗണ്ട് സംഭാവന ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ അത് സമ്മതിക്കുകയും ചെയ്തു. അവര് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞാണ് ഇതിന് മുൻകൈ എടുത്ത് വന്നത്. മല്ലികാ സാരാഭായിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് ഇതിനു മുമ്പും പല സ്ത്രീ സമരങ്ങളോടും പ്രകൃതി സമരങ്ങളോടും ഒക്കെ തന്നെ അവരുടെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്, ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അവരുടെ പെർഫോമൻസുകൾ തന്നെ സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള പെർഫോമൻസുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയോട് പിന്നെ ഔദ്യോഗികമായിട്ടൊരു വിലക്ക് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എനിക്ക് അവരോട് നേരിട്ട് സംസാരിക്കേണ്ടി വരും.